നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പുതുവർഷാശംസകളുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. പുതുവർഷം പ്രശോഭിതമാകട്ടെയെന്നും ഒരുമിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണമെന്നും പുതുവർഷ സന്ദേശത്തിൽ മുഖ്യമന്ത്രി. പ്രമുഖ സോഷ്യലിസ്റ്റും സഹകാരിയുമായിരുന്ന എം സി ആന്റണി മാസ്റ്ററുടെ രണ്ടാമത് അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. ചാലക്കുടി പനമ്പിള്ളി മെമ്മോറിയൽ ഗവൺമെന്റ് കോളേജിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾ വെള്ളിയാഴ്ച ആരംഭിക്കുമെന്ന് കോളേജ് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഡിസംബർ മാസത്തെ റേഷൻ വ്യാഴാഴ്ച വരെ ലഭിക്കുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. കലൂർ സ്റ്റേഡിയത്തിൽ നടന്ന പരിപാടിയിൽ പരിക്കുപറ്റിയ തൃക്കാക്കര എം എൽ എ ഉമാ തോമസിന്റെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ടെന്ന് മെഡിക്കൽ സംഘം. പുതുവർഷത്തിൽ ആശ്വാസ നടപടി, പാചകവാതക സിലിണ്ടറിന്റെ വില കുറച്ചു. ചാലക്കുടി പുഴയിലെ വേളൂക്കര പമ്പ് ഹൗസ് കടവിൽ കാണാതായ യുവാവിന്റെ മൃതദേഹം ഫയർഫോഴ്സ് സേനാംഗങ്ങൾ കണ്ടെടുത്തു. വാർത്തകൾ വിശദമായി. പുതുവർഷാശംസകളുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ.
പുതുവർഷം പ്രശോഭിതമാകട്ടെ എന്നും ഒരുമിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകണമെന്നും പുതുവർഷ സന്ദേശത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു. പുതുവത്സര ദിനം നമ്മളെ സംബന്ധിച്ചിടത്തോളം കേവലം ഒരു തീയതിയല്ല, പുത്തൻ പ്രതീക്ഷകളോടെ പുതിയ നാളുകളെ വരവേൽക്കാനുള്ള ആഘോഷത്തിന്റെ സുദിനമാണിത്. ജാതിമത വർഗ ഭേദമന്യേ ഏവരും ഒത്തൊരുമിക്കുന്നു എന്നതാണ് പുതുവർഷ രാവിന്റെ പ്രത്യേകത. അതുതന്നെയാണ് ആ ദിനം പകരുന്ന മഹത്തായ സന്ദേശവും. ഒരുമിച്ച് ഒറ്റക്കെട്ടായി നാളെകളെ പ്രകാശപൂർണമാക്കാനുള്ള ഊർജവും പ്രചോദനവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നമുക്ക് പകരട്ടെ. നാടിന്റെ നന്മയ്ക്കും പുരോഗതിക്കുമായി കൈകോർത്ത് മുന്നോട്ടു പോകാൻ.
പുതുവർഷം സന്തോഷത്താൽ പ്രശോഭിതമാകട്ടെ. ഏവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ.
പ്രമുഖ സോഷ്യലിസ്റ്റും സഹകാരിയുമായിരുന്ന എം സി ആന്റണി മാസ്റ്ററുടെ രണ്ടാമത് അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു.
മോതിരക്കണ്ണി സോഷ്യലിസ്റ്റ് സ്മൃതി മണ്ഡപത്തിൽ നടന്ന ചടങ്ങിൽ ആർ ജെ ഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി യൂജിൻ മൊറേലി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം ആനി ജോയ് അധ്യക്ഷത വഹിച്ചു. ജിജു കരിപ്പായി, ഡേവിസ് താക്കോൽക്കാരൻ, Johnson Morelli, P K Manoj, Hasina Nishab, M K Parameswaran, Joy M D തുടങ്ങിയവർ പ്രസംഗിച്ചു. മലയോര മേഖലയ്ക്ക് താങ്ങും തണലുമായി സഹകരണ പ്രസ്ഥാനത്തെ ഉപയോഗപ്പെടുത്തുകയും കുറ്റിക്കാട് ഫാർമേഴ്സ് ബാങ്കിന്റെ തന്റെ നാൽപ്പത്തിരണ്ട് വർഷത്തെ നേതൃപാടവം കൊണ്ട് സംസ്ഥാനത്തെ മികച്ച സ്ഥാപനമാക്കി വളർത്തുന്നതിൽ എം സി ആന്റണി മാസ്റ്റർ വഹിച്ച പങ്ക് വളരെ വലുതാണ്. അഴിമതിയില്ലാത്ത സംശുദ്ധ സോഷ്യലിസ്റ്റ് രാഷ്ട്രീയം മുറുകെ പിടിച്ച ആന്റണി മാസ്റ്റർ മികച്ചൊരു അധ്യാപകനും കൂടിയായിരുന്നു.
ഞാൻ കൂടുതലൊന്നും പറയേണ്ടതില്ല. നമുക്കെല്ലാവർക്കും പരിചിതമായൊരു ജീവിത രീതിയും അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലിയും ഒക്കെ ആ രീതിയിലുള്ളതായിരുന്നു. ബാങ്കിനെ നാൽപ്പത് വർഷത്തോളം കുറ്റിക്കാട് ബാങ്കിനെ നിലനിർത്തി പോന്നത് തൻ്റെ സത്യസന്ധമായ പെരുമാറ്റം.
ആ, കുറ്റിക്കാട് ഫാർമേഴ്സ് ബാങ്കിൻ്റെ നാൽപ്പത്തിരണ്ട് വർഷക്കാലത്തോളം ബാങ്കിൻ്റെ പ്രസിഡൻ്റായിരുന്നു ആന്റണി മാസ്റ്റർ. ആ, വളരെ ചെറിയൊരു സാധാരണയിൽ സാധാരണമായിട്ടുള്ളൊരു സഹകരണ സംഘം പിന്നീട് കേരളത്തിലെ ഏറ്റവും വലിയ ബാങ്കായി മാറിയത് ആന്റണി മാസ്റ്ററുടെ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ്. ആ, ചാലക്കുടിയിൽ മാത്രമല്ല, കേരളത്തിലെ തന്നെ നമ്പർ വൺ എന്നുള്ള നിലയ്ക്ക് സംസ്ഥാന സർക്കാരിൻ്റെ പുരസ്കാരമൊക്കെ തന്നെ ലഭിക്കാൻ ഇടയായത് അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണത്തോടും കൃത്യതയോടുമുള്ള ഇടപെടലിൻ്റെ ഭാഗമായിട്ടായിരുന്നു. ജീ ബാങ്കിൽ വലിയ വാഹനമുണ്ടായിട്ടും ആ വാഹനം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആവശ്യത്തിനോ ഇനി സഹകരണ സംഘത്തിൻ്റെ ആവശ്യത്തിന് അദ്ദേഹത്തിന് പോകേണ്ടി വന്നാൽ പോലും അദ്ദേഹം ഉപയോഗിച്ചിരുന്നത് മിനിമം ചാർജ് ടിക്കറ്റുള്ള ചക്കന്തറ ബസ്സിലെ യാത്രയായിരുന്നു. മാതൃകാപരമായ വലിയ മനുഷ്യനായിരുന്നു. അധ്യാപകൻ എന്നുള്ള നിലയ്ക്ക് പ്രശ്നാധിഷ്ഠിതമായിട്ടുള്ള വിദ്യാലയങ്ങളിൽ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടി പ്രധാന അധ്യാപകനായിട്ട് ഉപയോഗിച്ചത് അദ്ദേഹത്തിനെയായിരുന്നു.
ചാലക്കുടി പനമ്പിള്ളി മെമ്മോറിയൽ ഗവൺമെന്റ് കോളേജിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾ വെള്ളിയാഴ്ച ആരംഭിക്കുമെന്ന് കോളേജ് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രാവിലെ പത്ത് മണിക്ക് കോളേജ് ഓഡിറ്റോറിയത്തിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ സ്ഥാപിതമായ പനമ്പള്ളി കോളേജ് കഴിഞ്ഞ അൻപത് വർഷത്തിനിടയിൽ അക്കാദമിക് രംഗത്ത് മികച്ച മുന്നേറ്റമാണ് നടത്തിയിട്ടുള്ളത്. സുവർണ ജൂബിലി പ്രമാണിച്ച് ഒരു വർഷത്തേക്ക് അൻപത് വിവിധ അക്കാദമിക് പ്രവർത്തനങ്ങളും സാമൂഹിക പരിപാടികളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. തുടർ വിദ്യാഭ്യാസ പ്രവർത്തനം, അൻപത് ജൂബിലി പ്രഭാഷണങ്ങൾ, ശില്പശാലകൾ, സെമിനാറുകൾ, പരിസ്ഥിതി പ്രവർത്തനങ്ങൾ, film fest, art expo, medical camp, സുവർണ ജൂബിലി സ്മാരക പ്രകാശനം തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടും. വെള്ളിയാഴ്ച രാവിലെ നടക്കുന്ന ഉദ്ഘാടന പരിപാടിയിൽ സനീഷ് കുമാർ ജോസഫ് എം എൽ എ അധ്യക്ഷനാകും. നഗരസഭാ ചെയർമാൻ എ ബി ജോർജ്, നഗരസഭാ അംഗങ്ങളായ സൗമ്യ വിനീഷ്, ജോയ് ചാമവളപ്പിൽ തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താസമ്മേളനത്തിൽ principal doctor K S Shaju, vice principal T Albert Antony, doctor S S Jayakumar, doctor M C Girish, doctor Biju Lona എന്നിവർ പങ്കെടുത്തു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ ഇരുപത്തിയേഴിന് സ്ഥാപിതമായിട്ടുള്ള പനമ്പള്ളി ഗവൺമെന്റ് മെമ്മോറിയൽ ഗവൺമെന്റ് കോളേജിന്റെ ജൂബിലി വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെ ഉള്ള ആ ഈ വർഷക്കാലം മുഴുവനായിട്ടുള്ള പരിപാടികൾ നടത്താനാണ് ഞങ്ങൾ ആ- ആ, ആഗ്രഹിക്കുന്നത്. ഇതോടനുബന്ധിച്ച് ഒരു വർഷം കൊണ്ട് പൂർത്തീകരിക്കുന്ന അമ്പത് വിവിധ അക്കാദമിക് പ്രവർത്തനങ്ങളും സാമൂഹിക സാംസ്കാരിക പരിപാടികളും നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇവിടെ ഔപചാരിക ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മൂന്ന് വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ബഹുമാനപ്പെട്ട ചാലക്കുടി എം എൽ എ ശ്രീ സനീഷ് കുമാർ ജോസഫിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ വെച്ച് ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആ, ഡോക്ടർ ആർ ബിന്ദു അവർ. ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ, സ് കുറച്ച് കോ- കോഴ്സുകളാണ്. സ്വയം MOOC course, N P T E L കോഴ്സുകൾ ഓൾറെഡി ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞത് ആ പരിപാടി. പിന്നെ വരുന്ന കണ്ടിന്യൂയിങ് എഡ്യൂക്കേഷൻ, തുടർ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ, പല ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എം ഒ യുസ് സൈൻ ചെയ്തുകൊണ്ടുള്ള അതിന്റെ പ്രവർത്തനങ്ങൾ.
ചാലക്കുടി പ്രദേശത്തെ ഭിന്നശേഷി കുടുംബങ്ങളുടെ സംഘടനയായ സ്പർശം ക്രിസ്മസ് പുതുവത്സര ആഘോഷം നടത്തി. ചാലക്കുടി ഫൊറോന പള്ളി വികാരി ഫാദർ വർഗീസ് പാത്താടൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ജോഷി മാളിയേക്കൽ അധ്യക്ഷത വഹിച്ചു. ചാലക്കുടി നഗരസഭ കൗൺസിലർ വി ജെ ജോജി മുഖ്യ അതിഥിയായി. സെക്രട്ടറി കലാഭവൻ ജയൻ, റെജി സുനിൽ, ലക്ഷ്മി ജയൻ, അജീഷ് പങ്കജാക്ഷൻ, ഉമ എസ് വാര്യർ, ശാന്ത ജയൻ എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
Christmas, happy new year. എല്ലാ ഉറക്കെ പറയും, Happy New Year, Happy New Year.
കിട്ടാൻ ഇത്തിരി ലേറ്റായി. ഇനി കൂടുതൽ സംസാരിക്കില്ല, ജയൻ സംസാരിച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു ഈ ഇന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്ന നമ്മുടെ ചാലക്കുടി വികാരിയച്ഛന് നമ്മുടെ കൂട്ടായ്മയിലുള്ള എല്ലാവരുടെ പേരിലുള്ള ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. അതുപോലെ നമ്മുടെ ഈ പരിപാടിക്ക് ഈ ഇതുവരെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഓടി ഒരു വാക്ക് പറഞ്ഞാലും ഓടിയെത്തുന്ന ജോജി.
സ്പെഷ്യൽ ഒളിമ്പിക്സിൽ വിജയിച്ച രണ്ട് ഇരട്ട സ്വർണ്ണം നേടിയ അർജുൻ, അതുപോലെ തന്നെ രണ്ട് പേ- വേറെ രണ്ട് പെൺകുട്ടികൾ, അവർ ഗോവ ഫെസ്റ്റിവലിനും സ്പോർട്സിൽ പ്രൈസ് മേടിച്ച രണ്ടുപേരെയും നമ്മളങ്ങനെ ആദരിക്കുകയും ചെറിയൊരു ക്യാഷ് അന്ന് ജോഷി അവർ കൊടുക്കുകയുണ്ടായി. പിന്നെ നമ്മൾ ഓണമായിട്ട് ബന്ധപ്പെട്ട് ഓണത്തിന് ചെറിയ സെലിബ്രേഷൻ പരിപാടികൾ നടത്തി. പിന്നെ നിരാമയ എന്നുള്ള നമ്മുടെ കുട്ടികൾക്കുള്ള ഇൻഷുറൻസ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മളെ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു ഇൻഷുറൻസിന്റെ ഒരു ക്യാമ്പ് ഇവിടെ നമ്മൾ സംഘടിപ്പിച്ചു.
അങ്ങയുടെ ക്രിസ്മസ് നവവത്സര ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കാൻ എന്നെ ക്ഷണിച്ചപ്പോൾ തന്നെ എനിക്ക് വലിയ സന്തോഷം തോന്നി. ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ട് എന്ന് ഞാൻ ഈ ദിവസങ്ങളാണ് അറിഞ്ഞത്.
അതിന് നേതൃത്വം കൊടുക്കുന്ന അതിൻ്റെ സംഘാടകർക്കും അതിലെ അംഗങ്ങളായി ഉള്ള കുടുംബങ്ങൾക്കും പ്രത്യേകമായിട്ട് അഭിനന്ദനങ്ങൾ. നമുക്കെപ്പോഴും പരസ്പരം കൂടിച്ചേരുകയും പരസ്പരം താങ്ങും തണലുമായി നിൽക്കുകയും ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു കരുത്ത്, അത് നമുക്ക് വർണ്ണിക്കാൻ സാധിക്കില്ല.
പാടി ഈയൊലിവിൻ പൂക്കൾ ചൂടിയാടും നിലാവിൽ. ഡിസംബർ മാസത്തെ റേഷൻ വ്യാഴാഴ്ച വരെ ലഭിക്കുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. ചില പ്രദേശങ്ങളിൽ റേഷൻ സാധനങ്ങൾ എത്താൻ വൈകിയെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. മാസാന്ത്യ കണക്കെടുപ്പുമായി ബന്ധപ്പെട്ട് റേഷൻ കടകൾ വെള്ളിയാഴ്ച അവധിയായിരിക്കും. ജനുവരി മാസത്തെ റേഷൻ വിതരണം ശനിയാഴ്ച മുതൽ ആരംഭിക്കും. ജനുവരിയിൽ വെള്ളക്കാർഡ് ഉടമകൾക്ക് റേഷൻ വിഹിതമായി ആറ് കിലോ അരി ലഭിക്കും. കിലോയ്ക്ക് പത്ത് പോയിന്റ് ഒൻപത് പൂജ്യം രൂപ നിരക്കിലാണ് വിതരണം. നീലക്കാർഡ് ഉടമകൾക്ക് അധിക വിഹിതമായി മൂന്ന് കിലോ അരി ലഭിക്കും. പത്ത് പോയിന്റ് ഒൻപത് പൂജ്യം രൂപ നിരക്കിലാകും ഇത് ലഭിക്കുക. നീലക്കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോഗ്രാം അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ സാധാരണ വിഹിതമായി ലഭിക്കും. പുതുവത്സരത്തിന് കേരളം കുടിച്ചത് നൂറ്റിയെട്ട് കോടിയുടെ മദ്യം.
പുതുവത്സര തലേന്നായ ചൊവ്വാഴ്ച റെക്കോർഡ് മദ്യവിൽപ്പനയാണ് ഉണ്ടായത്. കഴിഞ്ഞ വർഷത്തേക്കാൾ പതിമൂന്ന് കോടിയുടെ വർധന. ബെവ്കോ ഔട്ട്ലെറ്റുകൾ വഴി വിറ്റത് തൊണ്ണൂറ്റാറ് ദശാംശം നാല് രണ്ട് കോടിയുടെ മദ്യമാണ്. കൂടുതൽ മദ്യം വിറ്റത് കൊച്ചി രവിപുരം ഔട്ട്ലെറ്റിലാണ്. കഴിഞ്ഞ വർഷം പുതുവർഷ തലേന്ന് കേരളം കുടിച്ചത് തൊണ്ണൂറ്റിയഞ്ച് ദശാംശം ആറ് ഒൻപത് കോടിയുടെ മദ്യമായിരുന്നു. കഴിഞ്ഞ വർഷം ബെവ്കോ ഔട്ട്ലെറ്റുകളിലൂടെ തൊണ്ണൂറ്റിനാല് ദശാംശം ഏഴ് ഏഴ് കോടിയുടെ മദ്യമാണ് വിറ്റിരുന്നത്. ക്രിസ്മസ് പുതുവത്സര സീസണിൽ ഇത്തവണ ആകെ വിറ്റത് എഴുന്നൂറ്റി പന്ത്രണ്ട് ദശാംശം പൂജ്യം അഞ്ച് കോടിയുടെ മദ്യമാണ്. കഴിഞ്ഞ വർഷം ക്രിസ്മസ് പുതുവത്സര സീസണിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ദശാംശം പൂജ്യം അഞ്ച് കോടിയുടെ മദ്യമാണ് വിറ്റത്. ഏതാണ്ട് രണ്ട് ദശാംശം രണ്ട് എട്ട് കോടിയുടെ അധിക വിൽപ്പനയാണ് ഇത്തവണ ഉണ്ടായത്. ഇത്തവണ രവിപുരം ഔട്ട്ലെറ്റിൽ നിന്നും തൊണ്ണൂറ്റിരണ്ട് ദശാംശം മൂന്ന് ഒന്ന് ലക്ഷം രൂപയുടെ മദ്യമാണ് പുതുവത്സര തലേന്ന് വിറ്റത്. രണ്ടാം സ്ഥാനത്തുള്ള തിരുവനന്തപുരം പവർ ഹൗസ് റോഡിലെ ഔട്ട്ലെറ്റിൽ എൺപത്തിയാറ് ദശാംശം ആറ് അഞ്ച് ലക്ഷം രൂപയുടെ മദ്യവിൽപ്പന നടത്തി. മൂന്നാം സ്ഥാനം കൊച്ചി കടവന്ത്ര ഔട്ട്ലെറ്റിനാണ്. എഴുപത്തൊൻപത് ദശാംശം പൂജ്യം ഒൻപത് ലക്ഷം രൂപയുടെ മദ്യമാണ് കടവന്ത്രയിൽ വിറ്റത്.
പുതുവർഷത്തിന്റെ ആദ്യ ദിവസം സ്വർണ്ണവിലയിൽ വർധന. പവന് മുന്നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ച് സ്വർണ്ണവില അമ്പത്തി ഏഴായിരം വീണ്ടെടുത്തു. തിങ്കളാഴ്ചത്തെ നിരക്കായ അമ്പത്തി ഏഴായിരത്തി ഇരുന്നൂറിലേക്കാണ് സ്വർണ്ണവില തിരികെ എത്തിയത്. ഗ്രാമിന് നാൽപ്പത് രൂപയാണ് വർദ്ധിച്ചത്. ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഡോളർ ശക്തി ആർജിക്കുന്നതും യു എസ് ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറച്ചതുമാണ് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. ഓഹരി വിപണിയിലെ ചലനങ്ങളും സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നുണ്ട്.
ഇനിയൊരു ഇടവേള.